ഇച്ചിരി വഴി തന്നാൽ ഈ ഉള്ളവന് ഇറങ്ങാമായിരുന്നു. ഏ, അതാരാ പറഞ്ഞത്? അടിയൻ. ഇത് ഈ ഉള്ളവന്റെ വീടാണേ. സൂത്ര, ഇവൻ എന്തുള്ളവനാണെന്നാ പറയുന്നത്? ഈയോ? ഒരു കാട്ടുപൂച്ചയ്ക്ക് ഇത്രയും മുടിയോ? ഈയുള്ളവന്റെ പണി അതല്ലേ? മുടി നട്ടു വളർത്തലാണോ പണി? പല സ്റ്റൈലിൽ മുടി ചീകിക്കൊടുക്കും, കെട്ടിയും കൊടുക്കും. കൂലി തല ഒന്നിന് ഒരെലി. അത് ശരി, എന്താ പേര്? ഈ പുണ്ണി. സൂത്ര, ഇപ്പൊ പിടികിട്ടി. എന്ത് പിടികിട്ടി? ഈ ഉള്ളവൻ ഈ ഉള്ളവൻ എന്ന് പറഞ്ഞതിന്റെ കാര്യം പിടികിട്ടി. പേരിനകത്ത് ഈ ഉണ്ടെന്നല്ലേ? അപ്പോൾ ഞാൻ ഷേയുള്ളവൻ എന്ന് പറയണം അല്ലേ സൂത്ര? മുടി പലതരത്തിൽ കെട്ടാൻ അടിയൻ മിടുക്കനാ. ഉദാഹരണത്തിന് ദേ ഈ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ശീരു, ഇവനെ ഒന്ന് കളിയാക്കാം. അയ്യേ, ഇതോ? ചീഞ്ഞ ചക്കയ്ക്കകത്ത് നിന്ന് രണ്ട് വൃത്തികെട്ട തേരട്ടകൾ ഇറങ്ങി വന്ന് കോക്കറി കാട്ടുന്നത് പോലുണ്ട്. അയ്യയ്യോ, ശരിക്കും അങ്ങനെയാണോ? ശരിക്കും അതിനേക്കാൾ വൃത്തികേടാ. ശേ, എന്നാലേ ഈ ഉള്ളവൻ ഇപ്പൊ വരാം. ഒരാളോട് പറയാനുണ്ട്. എന്റെ തല ചീഞ്ഞ ചക്കയാണെന്ന് നീ പറഞ്ഞോ? ഏ, കടിയൻ ചേട്ടൻ, ഈ മുടി കണ്ടാൽ തേരട്ട കോക്കറി കാട്ടുകയാണെന്ന് നീ പറഞ്ഞോ? എടാ, പറഞ്ഞോന്ന്.